പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രതികരണം ഒരു പള്ളി കമ്മിറ്റിയുടെയും വികാരിയുടെയും പിടിപ്പുകേടിനെ കുറിച്ചാണ്. ഞാൻ എപ്പോഴും കുറ്റം പറയുവാണെന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. എങ്ങനെ പറയാതിരിക്കും? അത്തരത്തിലാണ് ചെയ്തു കൂട്ടുന്നത്. ഇത് KOTTAPURAM മാർ ഇഗ്നാത്യോസ് ഓർത്തഡോക്സ് പള്ളി, കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ തലപ്പള്ളി, ഭാവിയിൽ കത്തീഡ്രൽ പള്ളിയാകാനുള്ള ഒരു ദേവാലയം. ഇന്ന് തീയതി ഡിസംബർ 22, ഞായറാഴ്ച. സംശയമില്ലല്ലോ? ആർക്കും സംശയമില്ലല്ലോ? ക്രിസ്മസിന് 2 ദിവസം ബാക്കി. ഡിസംബർ 1-ാം തീയതി 25 നോമ്പ് തുടങ്ങിയതാണ്. എല്ലാവരും സ്റ്റാർ ഇട്ടു, ഈ ഞാനും സ്റ്റാർ ഇട്ടു. പക്ഷെ ഇതുവരെയും KOTTAPURAM പള്ളിയിൽ ഒരു സ്റ്റാർ ഇടാൻ വികാരിക്കോ പള്ളി കമ്മിറ്റിക്കോ സമയമുണ്ടായില്ല. വികാരി ബഹു കേമനാണ്. മലങ്കര സഭയുടെ അത്യുന്നത കമ്മിറ്റിയായ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. സഭയുടെ ഭരണം നിയന്ത്രിക്കുന്ന ആളാണ്, ആളുകളിൽ ഒരാളാണ്. കാരണം മാനേജിങ് കമ്മിറ്റിയാണല്ലോ മാനേജ് ചെയ്യുന്നത് സഭയെ, അതിൽ ഒരാളാണ്. വൈദികരുടെ കണ്ണിലുണ്ണി, വൈദികർ തെരഞ്ഞെടുത്ത് വിട്ട ഈ കണ്ണിലുണ്ണി കുടുംബമായി താമസിക്കുന്നത് ഈ പള്ളിമുറ്റത്തുള്ള പാഴ്സനേജിലാണ്. അതിന്റെ കഥയൊക്കെ പിന്നീട് പറയാം. ഈ പള്ളിമുറ്റത്ത് 24 മണിക്കൂറും താമസമുള്ള ഇവിടെ തന്നെ ഇരിക്കുന്ന ഈ കത്തനാർക്ക് ഒരു സ്റ്റാർ ഇടാൻ നേരം കിട്ടിയില്ല. കൊട്ടാരക്കര ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള പള്ളിയാണ്. പുലമൺ ജംഗ്ഷനിൽ ആ ട്രാഫിക് ഐലൻഡ് അവിടെ നിന്ന് കിഴക്കോട്ട് നോക്കിയാൽ ആ കുന്നിന്റെ മുകളിൽ കാണുന്ന തല ഉയർത്തി നിൽക്കുന്ന പള്ളി, നല്ല തലയെടുപ്പോടെ നിൽക്കുന്ന പള്ളി. കൊട്ടാരക്കര ടൗണിൽ സർവ്വ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും സർക്കാർ സ്ഥാപനങ്ങളിൽ വരെ, എന്തിനേറെ പോലീസ് സ്റ്റേഷനിൽ വരെ സ്റ്റാർ തൂക്കിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ ജനന പെരുന്നാൾ ആചരിക്കുന്ന ഈ ക്രൈസ്തവ ദേവാലയത്തിൽ മാത്രം ഒരു കുഞ്ഞ് സ്റ്റാർ കെട്ടാൻ ആർക്കും കഴിഞ്ഞില്ല. അതിന് സമയം കിട്ടിയില്ല. കഴിഞ്ഞ ഒരാഴ്ച മുതൽ ഇന്ന് വരെ പള്ളിപ്പെരുന്നാൾ ആഘോഷമായിരുന്നു. പെരുന്നാളിന്റെ നിറവിൽ കാട്ടിക്കൂട്ടിയത് ദൈവം പോലും പൊറുക്കില്ല. തമ്പോലയും ഫ്യൂഷൻ ഷോയും ബാൻഡ് മേളവും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് അരങ്ങ് കൊഴുപ്പിച്ചു, ലക്ഷങ്ങൾ വാരി വിതറി. ആ പൈസ ഏതെങ്കിലും പാവപ്പെട്ടവന് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ കൊടുത്തിരുന്നുവെങ്കിൽ പുണ്യം കിട്ടിയേനെ. പെരുന്നാൾ സ്നേഹവിരുന്ന് കുറച്ചു വർഷമായി ഇടവകയിലൊരു ഭവനം നേർച്ചയായി കൊടുക്കുന്നതായിരുന്നു.
3-4 മാസങ്ങൾക്ക് മുൻപ് അവിടുത്തെ ഗ്രഹനാഥൻ മരണപ്പെട്ടു. ആ ഗ്രഹനാഥന്റെ ഓർമ്മയ്ക്കായി ഇത്തവണയും സ്നേഹവിരുന്ന് ആ കുടുംബമാണ് ഏറ്റിരുന്നത്. ഏതായാലും പെരുന്നാൾ കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പള്ളി കമ്മിറ്റി ഏർപ്പാടാക്കിയ ഭക്ഷണവും വീട്ടുകാർ ഏർപ്പാടാക്കിയ ഭക്ഷണവും പെരുന്നാൾ കുർബാനയിൽ പങ്കെടുത്തവർക്ക് വിളമ്പാൻ റെഡി. ഒടുവിൽ ഭക്ഷണ സാധനങ്ങൾ അനാഥ മന്ദിരത്തിന് കൊടുക്കേണ്ടി വന്നു. മാത്രമോ രണ്ടിൻ്റെയും പൈസ ആ കുടുംബം കൊടുക്കേണ്ടതായി വന്നു. ഇതാരുടെ പിടിപ്പുകേടാണ്? സാധാരണ ചെയ്യുന്നത് പോലെ പള്ളിയിൽ അറിയിച്ചിട്ട് വീട്ടുകാർ തന്നെ കാറ്ററിംഗുകാർക്ക് ഓർഡർ കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം വരെ അങ്ങനെ ചെയ്തിരുന്നത്. ഇപ്രാവശ്യവും അവരങ്ങ് ഓർഡർ കൊടുത്തു. എന്നാൽ പള്ളി കമ്മിറ്റിയോ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് അവരും ഫുഡ് ഏർപ്പാട് ചെയ്തു. വീട്ടുകാരോട് പറയാതെ അവർക്ക് ഇഷ്ടമുള്ള കാറ്ററിംഗുകാരെ വിളിച്ച് ഭക്ഷണമുണ്ടാക്കി. ഒടുവിൽ അതും വീട്ടുകാരുടെ ചുമലിൽ വെച്ച് കെട്ടി. അതിൻ്റെ പണവും അവർ തന്നെ കൊടുക്കേണ്ടി വന്നു. ആ കുടുംബത്തിന് എത്ര തുകയാണ് നഷ്ടമായത്? ഈ വക തെമ്മാടിത്തരങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതിന് തെമ്മാടിത്തരം എന്നല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്? വേറെ ഭാഷ പറയാനുണ്ട്, പക്ഷെ എനിക്കത് പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ബഹുമാനിക്കുകയും ഞാൻ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നത് കൊണ്ട് എനിക്കത് മറ്റു ഭാഷ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? പിന്നെ എന്തിനും ഏതിനും വിശുദ്ധ മദ്ബഹയിൽ നിന്ന് വികാരി എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുക്കാൻ നിഷ്കളങ്കരായ വിശ്വാസികൾ ഈ പള്ളിയിലുണ്ട്. അവരെയൊക്കെ പരമാവധി ചൂഷണം ചെയ്യുക. ഇനിയും അങ്ങനെ തന്നെയൊക്കെ തുടരട്ടെ. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.